thiruvanandapuram ജില്ലയിലെ kulattur മുണ്ടിച്ചൻവിളാകം ശ്രീ ദുർഗ്ഗാ ഭഗവതി ക്ഷേത്രത്തിലെ പതിനെട്ടാമത് പുനഃപ്രതിഷ്ഠ അനിഴം മഹോത്സവം ജൂൺ എട്ട്, ഒൻപത്, പത്ത് തീയതികൾ നടക്കുകയാണ്. പൂർവിക കാലത്ത് കോലത്തുകര ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരുന്ന നമ്മുടെ കാരണവർ പൂജാവിധിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രീ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ കോലത്തുകരയിൽ ഭദ്രകാളിയെ മാറ്റി ശിവപ്രതിഷ്ഠ നടത്തിയപ്പോൾ നമ്മുടെ പൂജാരി പറഞ്ഞു, നമുക്കിനി ദേവിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു വിളക്ക് വയ്ക്കുമായിരുന്നു. അപ്പോൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു, അവിടെ മുണ്ടിച്ചമ്പ്ളാകത്ത് വിളക്ക് വെച്ചതിന് ശേഷം ഇവിടെ വന്ന് കോലത്തുകര വന്ന് പൂജിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അതാണ് ഇവിടുത്തെ ഐതിഹ്യം. ഐതിഹ്യമല്ല, യാഥാർത്ഥ്യം.
ഇവിടെ ഏതൊക്കെ പ്രതിഷ്ഠയാണുള്ളത്? പ്രതിഷ്ഠ
ഇവിടെ പ്രതിഷ്ഠയുള്ളത് ഒന്ന് ഗണപതി ഭഗവാൻ, പിന്നെ നാഗരാജാവ്, പിന്നെ ഒന്ന് തമ്പുരാനാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എല്ലാ പ്രാവശ്യത്തെയും ഇത് മെച്ചപ്പെട്ടാണ് ഇവിടുത്തെ ഉത്സവം.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇപ്പോഴും നടക്കുന്നു.
പ്രത്യേകിച്ച് ക്ഷേത്ര ചടങ്ങുകൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ചടങ്ങുകൾ?
പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നുമില്ല. കഴിഞ്ഞ വർഷത്തെ നടത്തിയിരുന്ന ചടങ്ങുകൾ പുഷ്പാഭിഷേകം വർഷങ്ങളായിട്ടുണ്ട്. എല്ലാ പതിനെട്ട് പതിനെട്ടാമത്തെ വർഷമാണ് പുഷ്പാഭിഷേകം നടക്കുന്നത്.
ഘോഷയാത്ര.
പിന്നെ ഘോഷയാത്ര നഗരപ്രദക്ഷിണമാണ്. ആ നഗരപ്രദക്ഷിണം പത്താം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് ക്ഷേത്രസന്നിധിയിൽ നിന്ന് തിരിച്ച് കോലത്തുകര ക്ഷേത്രം വലം വച്ച് എസ് എൻ ഡി പി ശാഖ വഴി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ടാം number S N D P ശാഖ വഴി മണപ്പുറത്ത് നട ഗുരുനഗർ എസ് എൻ നഗർ ഗുരുമന്ദിരം, പിന്നെ വെളിയിൽ തമ്പുര വെളിയിൽ നാഗരാജ ക്ഷേത്രം എസ് എൻ എം ലൈബ്രറി, അവിടെ നിന്നും പുത്തറോഡ് വഴി മുക്കോലയ്ക്കൽ ജംഗ്ഷൻ വലം ചെയ്ത് തിരിച്ച് എസ് എൻ ഡി പി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വന്നെത്തുകയും അവിടെ നിന്ന് പുത്തറോഡ് ബ്രദേഴ്സ് കൊടുക്കുന്ന സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വീണ്ടും എസ് എൻ എം ലൈബ്രറിയിലെത്തി kulattur മൂന്നാറ്റുമുക്ക് ജംഗ്ഷനിൽ എത്തിച്ചേരുകയും അവിടെ നിന്ന് ക്ഷേത്രത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു.